ഇന്നലത്തെ പോലെ തന്നെ ഇന്നും തണുപ്പാണ്. തണുപ്പിന് ഒരു വ്യത്യാസവും ഇല്ല. പത്ത് ഡിഗ്രി നല്ല വിൻഡിയാണെന്നാണ് കാണിക്കുന്നത്. അറിയാൻ പാടില്ല കുറച്ച് നേരം കഴിയുമ്പോൾ മാറോ ഇല്ലയോ എന്ന്. കാരണം വെതറും ചെറുതായിട്ടൊക്കെ ഇപ്പോൾ ചതിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ജോലിക്ക് പോവുക. അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങിയെന്ന് എനിക്കറിയാം. ജോലിക്ക് പോവുക. ജോലിക്ക് പോയിട്ടായിരിക്കും ഇന്നത്തെ കാര്യങ്ങൾ. ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മളൊരു പുതിയ ക്ലയൻറ്റിൻ്റെയാണ് നമ്മൾ പാക്ക് ചെയ്തത്. അപ്പോൾ ആ ക്ലയൻറ്റ് നമ്മളടുത്ത് റിക്വസ്റ്റ് ചെയ്തേക്കുന്നത് ഏത് പെട്ടിയിലാണോ ഓരോ ഡ്രസ്സ് ഉണ്ടായിരുന്നത് അതേപോലെ സോർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പത്തരട്ടിപ്പണിയാണ് അയാൾ ആ ക്ലയൻറ്റിൻ്റെ ഓരോരോ കഴപ്പത്തരങ്ങൾ. പിന്നെ ആ പരിപാടിയാണ് ചെയ്യാൻ പോണത്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ പുതിയ ക്ലയൻറ്റിൻ്റെ പാക്ക് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ സോർട്ട് ചെയ്യും എന്നാണ് ആലോചിക്കുന്നത്. ആയിരം പ്രൊഡക്ട്സ് ഉണ്ട്. അത് ഇന്നലെ മൊത്തം എല്ലാവരും വെച്ച് ഞാൻ പാക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് പാക്കിംഗ് ആണ്. ആരൊക്കെ ഒഴിവുണ്ടോ എല്ലാത്തിനും ഇട്ടിട്ട് പാക്ക് ചെയ്യിക്കുക ഞാൻ ചെയ്യണോണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്ന് ജോലിക്ക് പോവുക, എന്തൊക്കെ നടക്കുമെന്ന് നോക്കാം. പത്രമൊക്കെ തന്നെ.